മൂന്നാം ക്ലാസ്സിലെത്താനുള്ള കാത്തിരിപ്പിലാണ് കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി മെയ് സിതാര. ഈ കൊച്ചുമിടുക്കിയുടെ കാത്തിരിപ്പിനു പുറകിൽ കൗതുകമേറെയുള്ള ഒരു കാര്യമുണ്ട്. മൂന്നാം ക്ലാസ് എത്തിയാൽ പിന്നെ മെയ് സിതാരയ്ക്ക് മലയാളം പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ളത് സ്വന്തം കഥയാണ്. മെയ് സിതാര എഴുതിയ പൂമ്പാറ്റുമ്മ എന്ന കഥയാണ് മൂന്നാം ക്ലാസ്സിലെ ചേട്ടന്മാരും ചേച്ചിമാരുമൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടകര കാവനാട് സ്വദേശിയായ മെയ് സിതാരയുടെ ഭാവനയുടെ ലോകം കുഞ്ഞുകാലം മുതലേ വിശാലമാണ്. മകൾ അടുത്തു വന്നിരുന്ന് കിന്നാരം പറഞ്ഞിരുന്ന കഥകളെല്ലാം അമ്മ പാർവതി കുറിച്ചുവെക്കും. തുടർന്ന് ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പൂർണ്ണ പബ്ലിക്കേഷന്റെ സമ്മാനപ്പൊതി സീസൺ ഏഴിൽ സുട്ടുപറഞ്ഞ കഥകൾ എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ പുസ്തകത്തിലെ ഒരു കഥയായ പൂമ്പാറ്റുമ്മയാണ് മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുട്ടി പൂമ്പാറ്റയോട് സംസാരിക്കുന്നത് കുഞ്ഞു ഭാവനയിൽ വിരിഞ്ഞ കഥയാണിത്. തങ്ങളുടെ സ്കൂളിൽ നിന്നും ഒരു വിദ്യാർത്ഥിയുടെ കഥ സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് സ്കൂളിന് അഭിമാന മുഹൂർത്തമാണെന്ന് പ്രധാനാധ്യാപിക എം കെ ഡൈനി പറഞ്ഞു.
കൊടകര ഗവൺമെൻറ് എൽ പി സ്കൂളിനെ സംബന്ധിച്ചോളം ഏറെ സന്തോഷവും അതുപോലെ തന്നെ അഭിമാനവുമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിലെ രണ്ടാം ക്ലാസ്സിലെ MEY SITHARA എന്ന കുട്ടിയുടെ അവളുടെ കഥകളുടെ ശേഖരത്തിൽ നിന്നും പൂമ്പാറ്റയുമ്മ എന്ന ഒരു കഥ മൂന്നാം ക്ലാസ്സിലെ സെക്കൻഡ് വോളിയത്തിൽ പാഠപുസ്തകമായി വന്നിരിക്കുന്നു. ചേട്ടന്മാരും ചേച്ചിമാരും ഇനി മെയ് സിത്താരയുടെ കഥയാണ് പഠിക്കാൻ പോകുന്നതെന്നുള്ള അതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്.
ഇതേ സ്കൂളിലെ താൽക്കാലികാധ്യാപികയായ പാർവതിയാണ് മെയ് സിതാരയുടെ അമ്മ. ചലച്ചിത്ര രംഗത്തെ സൗണ്ട് എഞ്ചിനീയർ അജയൻ അടാട്ടാണ് പിതാവ്.
ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടികൾ പറയുന്ന കഥകൾ ഇങ്ങനെ പോലെ പറയാറുണ്ട് ഒരുപാട് കഥകൾ. അപ്പോൾ എനിക്ക് പറ്റുന്ന സമയത്ത് ഞാനതൊക്കെ എഴുതിയെടുക്കാറുണ്ട്. ഒരു രണ്ട് വയസ്സൊക്കെ തൊട്ട് പറയാറുണ്ട് കഥകൾ. അപ്പം അങ്ങനെ എഴുതിയെടുക്കുന്ന കൂട്ടത്തിലാണ് ഇങ്ങനെ ഒരു പുസ്തകമാക്കാനുള്ള അത്രയും കഥകൾ നമുക്ക് ലഭിച്ചതും യാദൃശ്ചികമായിട്ടത് പൂർണ്ണയുടെ ഡോക്ടർ ശ്രീകുമാർ ചോദിച്ച് നമ്മൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തത്. അപ്പം അന്ന് ചെറുതായിരിക്കുമ്പോൾ പറഞ്ഞൊരു കഥ, രണ്ട് മൂന്ന് വയസ്സ് സമയത്ത് പറഞ്ഞ കഥകളിലൊന്നാണ് ഇപ്പോൾ പൂമ്പാറ്റുമ്മ എന്നുള്ളത്. ഒരു കുട്ടിയുടെ അന്നത്തെ ഒരു ഭാഷയിൽ, സാധാരണ നമ്മൾ സംസാരിക്കുന്ന പോലത്തെ ഒരു ഭാഷയിൽ അന്ന് അവൾ പറഞ്ഞു തന്നൊരു കഥയാണ്. അതാണ് ഞാനന്ന് എഴുതി വെച്ചിരുന്നത്.
മെയ് സിതാരയുടെ കഥ പാഠപുസ്തകത്തിൽ അച്ചടിച്ചു വന്നതറിഞ്ഞ് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്. എഴുത്തിന്റെ ലോകം ഇനിയും വലുതാക്കാനുള്ള ശ്രമത്തിലാണ് ഈ കൊച്ചു കഥാകാരി. E T V Bharat, Thrissur.